ഗാർഹിക ഉപഭോക്താക്കൾക്ക് ഇരുട്ടടി നൽകിക്കൊണ്ട് ഡിസംബർ 5 മുതൽ വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിച്ചു. ഇനി മുതൽ യൂണിറ്റിന് 16 പൈസ വർധനവാണ് വരാൻ പോകുന്നത്. ഗാർഹിക ഉപഭോക്താക്കൾക്കാണ് ഇതിന്റെ പ്രഹരം അനുഭവിക്കേണ്ടി വരുന്നത്. അടുത്ത ഏപ്രിൽ മുതൽ ഇനിയും നിരക്ക് വർധനവിന് സാധ്യതയുണ്ട്. Kerala high tension, extra high tension industrial electricity consumers association മുൻ പ്രസിഡന്റ് AR Satheesh.
സാധാരണ ഒരു താരിഫ് എന്ന് പറഞ്ഞാൽ ഒരു വർഷത്തേക്കാണ് ആപ്ലിക്കബിൾ. ഇപ്പം സംഭവിച്ചിരിക്കുന്നത് ഈ ഡിസംബർ 5-ാം തീയതി തൊട്ടാണ് താരിഫ് വർധനവ് പറഞ്ഞിരിക്കുന്നത്. മാർച്ചിന് ശേഷം വീണ്ടും ഒരു താരിഫ് ഇൻക്രീസ് ഉണ്ട്. അപ്പൊ രണ്ട് താരിഫ് ഇൻക്രീസ് നമുക്ക് അടുത്ത ഏപ്രിൽ തൊട്ട് 2 വർഷത്തേക്ക് വരും. ഈ 14 പൈസ എന്നുള്ളതിന്റെ കൂടെ വീണ്ടും ഒരു 10 പൈസ അങ്ങോട്ട് വരും. ഇപ്പൊ 26 പൈസ സാധാരണക്കാർക്ക് വരുന്നുണ്ട്. അതുകൂടാതെ എല്ലാ മാസവും ഒരു 19 പൈസ എന്നുള്ള ഒരു സർചാർജ് വരുന്നുണ്ട്. അപ്പം എഫക്റ്റീവ് എല്ലാം കൂടെ വരുമ്പോഴത്തേക്കും ഒരു 40-45 പൈസയുടെ ഇൻക്രീസ് ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഒരു സ്ലോ പോയിസണിങ് ആണ് ഇതിനെ വേറെ രീതിയിൽ പറയുവാണെങ്കിൽ. സത്യത്തിൽ നമുക്കിപ്പം ടാരിഫിനകത്ത് ഒരു വർധനവല്ല, ടാരിഫ് റിഡക്ഷനുള്ള എല്ലാ സാധ്യതകളും ഉണ്ടായിരുന്നു. കഴിഞ്ഞ വർഷത്തെ 270 കോടിക്കടുത്ത് ലാഭമുണ്ടെന്നാണ് അനൗദ്യോഗികമായി കണക്ക് വന്നേക്കുന്നത്. അപ്പൊ 270 കോടി രൂപ ഉണ്ടാകുന്ന വെച്ചാൽ ഏകദേശം അത് ഒരു 10 പൈസയെങ്കിലും താരിഫ് കുറയ്ക്കാവുന്നതാണ്. ആൾക്കാർ പൊതുവെ വിചാരിക്കും ഒരു 10 പൈസ കൂടി അല്ലെങ്കിൽ 20 പൈസ കൂടി എന്നുള്ള ചിന്തയാണ് പലർക്കും ഉണ്ടാകുന്നത്. അത് സത്യാവസ്ഥ അതല്ല. ഇപ്പം നമുക്കൊരു താരിഫിനകത്തിൽ കുറവുണ്ടാകാനുള്ള എല്ലാ സാധ്യതയുള്ള ഒരു വർഷമായിരുന്നു. അതിനുള്ള അവസരം ഇല്ലാതായെന്ന് പറയാം. ഒരു kseb ആവശ്യപ്പെട്ട പലതും കമ്മീഷൻ അനുവദിച്ചിരുന്നത് വേറെ ഒരു സത്യമാണ്. എന്നുവെച്ചാൽ സമ്മറിന് പ്രത്യേക ഒരു ടാരിഫ് ആവശ്യപ്പെട്ടിരുന്നു, അത് അനുവദിച്ചില്ല. പിന്നെ വ്യവസായങ്ങളുടെ എടുത്തു കഴിഞ്ഞാൽ ചെറിയ വ്യവസായങ്ങൾക്കും ടാരിഫ് കാര്യമായിട്ട് വർധന ഉണ്ടായിട്ടില്ല. വൻകിട വ്യവസായങ്ങൾക്കും മേജർ വർധന എന്ന് പറയാനൊക്കത്തില്ല. പക്ഷേ ഈ 2 വർഷത്തേക്കുള്ള എഫക്ട് ഒന്നിച്ചു വരും. അതൊക്കെയാണ് സംഭവിച്ചേക്കുന്നത്. അപ്പൊ അതേ രീതി എടുത്തു കഴിഞ്ഞാൽ ടാരിഫ് വർധന പൊതുവെ മോഡറേറ്റ് ടാരിഫ് എന്നേ നമുക്ക് പറയാനൊക്കത്തുള്ളൂ. പക്ഷേ ആ ഇൻക്രീസ് ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലായിരുന്നു എന്നുള്ളതാണ് ഈ സെക്ടറിൽ അറിയാവുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്.
പുതിയ താരിഫ് പ്രകാരം നമ്മൾ വൈദ്യുതി ഉപയോഗിക്കുന്ന സമയത്തിനനുസരിച്ചാണ് നിരക്ക് വർധനവ്. Retired electrical inspector James Kutty Thomas.
ഏറ്റവും കൂടുതൽ കൺസ്യൂമേഴ്സ് ഉള്ളത് ഡൊമസ്റ്റിക് കണക്ഷനാണ്. ആ കൺസ്യൂമേഴ്സിനെയാണ് ഈ താരിഫ് ഇൻക്രിമെന്റ് കൂടുതൽ ബാധിക്കുന്നത്. ഇപ്പൊ പത്രങ്ങളിലും മീഡിയയിലൊക്കെ നമ്മൾ കണ്ടതെന്ന് പറഞ്ഞാൽ 16 പൈസ വെച്ച് മാറുന്നു, 12 പൈസ വെച്ച് മാറുന്നു. പക്ഷെ അതിനേക്കാളും ഇമ്പോർട്ടന്റ് എന്ന് പറഞ്ഞാല് അവര് time of day അല്ലെങ്കിൽ TOD metering സിസ്റ്റത്തിലേക്ക് മാറുകയാണ്. സാധാരണ സ്ലാബ് സിസ്റ്റത്തിലായിരുന്നു. സ്ലാബ് സിസ്റ്റം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ 200 യൂണിറ്റ് വൈദ്യുതി എടുത്തു കഴിഞ്ഞാൽ അതിന് ഇൻറ്റു ഇത്ര രൂപ എന്നവർ പറയും. അതിൽ തന്നെ രണ്ട് സെക്ഷൻ ഉണ്ട്, ടെലിസ്കോപ്പിക് നോൺ ടെലിസ്കോപ്പിക് എന്ന് പറഞ്ഞ ഒരു രീതിയുണ്ട്. അതായത് ഈ 200-നെ അവർ 0 to 100 ഒരു റേഞ്ച് എടുക്കും. അങ്ങനെ ഒരു സ്ലാബ് തിരിച്ചൊരു സംഭവമുണ്ട്. പക്ഷെ അത് 250 വരെ ഉള്ളൂ. ആ 250 ഉപയോഗിച്ച് കഴിഞ്ഞാൽ അവന്റെ ആ സ്ലാബ് സിസ്റ്റം മാറി ഡയറക്റ്റ് ആയിട്ട് വേറൊരു മെത്തേഡിലേക്ക് പോവുക എന്ന് പറഞ്ഞാൽ time of day എന്ന് പറയുന്നത് 3 ടൈം സോണിന് 3 വിലയാണ്. അതായത് രാവിലെ 6 മുതൽ വൈകുന്നേരം 6 വരെ ഒരു ടൈം, വൈകുന്നേരം 6 മുതൽ രാത്രി 10 മണി വരെ വേറൊരു ടൈം, അതിനെ പീക്ക് ടൈം എന്നാ പറയുന്നത്. അത് കഴിഞ്ഞ് രാത്രി 10 കഴിഞ്ഞ് രാവിലെ 6 മണി വരെ ഉള്ളതിനെ ഓഫ് പീക്ക് എന്ന് പറയും. ഇങ്ങനെ 3 ടൈം സോണായിട്ട് തിരിക്കുകയാണ്. അപ്പോ ഇങ്ങനെ തിരിക്കുമ്പോൾ 3 സമയത്തിനും 3 വിലയായിരിക്കും. ഞാനൊരു ഉദാഹരണം പറഞ്ഞുതരാം. 6 രൂപ 55 പൈസയാണ് regulatory commission ഒരു വിലയിട്ടിരിക്കുന്നിരിക്കുന്നത്. ആ വിലയെ നമ്മൾ നോർമൽ വിലയെന്ന് പറയും. അപ്പൊ രാത്രി 10 മുതൽ രാവിലെ 6 മണി വരെ ഉപയോഗിക്കുന്നതിന് ആ നോർമൽ റേറ്റ് 100% റേറ്റ് ഇപ്പൊ പുതിയ താരിഫ് ഓർഡറിൽ പറഞ്ഞിരിക്കുന്നത്. പക്ഷെ പീക്ക് ടൈമിലാണെങ്കിൽ അതിന്റെ 1.25 ടൈംസ് കൂടുതലായിരിക്കും. എന്ന് പറഞ്ഞാൽ വൈകുന്നേരം 6 മുതൽ രാത്രി 10 മണി വരെ അവന് 125% അധികമാണ് വൈദ്യുതിയുടെ വില. ഈ 6 രൂപ 55 പൈസ എന്നത് ഇൻറ്റു 125% ആയിരിക്കും. പകലാണെങ്കിൽ ഒരു കൺസിഡറേഷൻ കൊടുത്തിട്ടുണ്ട്, 10% ലെസ് ആണ്. അത് ശരിക്കും സെൻട്രൽ ഗവൺമെന്റ് ഒരു ഡയറക്ഷൻ കൊടുത്തിരുന്നു, പകൽ സമയത്ത് വൈദ്യുതിക്ക് വില കുറയ്ക്കണം, അറ്റ്ലീസ്റ്റ് 20% എന്നാ പറഞ്ഞത്. പക്ഷേ ഈ 10% കുറവ് മാത്രമേ ഇവിടെ കൊടുത്തിട്ടുള്ളൂ. അപ്പോ എന്തിനാണെന്ന് വെച്ചാൽ പകൽ സമയത്ത് നമുക്ക് സോളാർ വൈദ്യുതി അധികമായിട്ടുണ്ട്, വൈദ്യുതിയുടെ വില പകൽ സമയത്ത് കുറവാണ്. അതുകൊണ്ട് വൈദ്യുതി കൂടുതൽ ഉപയോഗിക്കാൻ വേണ്ടിയാണ് ഈ ഒരു സംവിധാനം കൊണ്ടുവന്നത്. പക്ഷെ ഇത് നടപ്പാക്കിയ ഒരു സാധാരണ ഉപഭോക്താവ് അവന്റെ സ്ലാബ് സിസ്റ്റത്തിലുള്ള പൈസയെക്കാളും കുറച്ച് ഈ TOD മീറ്ററിംഗിലേക്ക് പോകണമെങ്കിൽ ശരിക്കും ഞാൻ പറയുന്നത് പറഞ്ഞാൽ അവൻ ടെക്നിക്കലി അല്ലെങ്കിൽ സയന്റിഫിക്കലി അത് സ്റ്റഡി ചെയ്ത് അവനെ മൊത്തം consumption എത്ര പെർസെന്റേജ് പകൽ ഉപയോഗിക്കണം, പീക്ക് ടൈമിൽ ഉപയോഗിക്കണം, ഓഫ് പീക്ക് ടൈമിലൊക്കെ ഉപയോഗിക്കണം എന്ന് അവൻ തന്നെ സ്റ്റഡി ചെയ്യേണ്ടി വരും. ഇങ്ങനെയൊക്കെ അവൻ ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ സ്ലാബ് സിസ്റ്റത്തെക്കാളും കുറഞ്ഞ് തന്നെ അവന്റെ പൈസ TOD മീറ്ററിംഗിൽ വരും. ജനറലി നമ്മൾ ചിന്തിക്കുമ്പോൾ KSEBയെ ഡിപ്പെൻഡ് ചെയ്ത് മുമ്പോട്ട് പോകാൻ പറ്റാത്ത ഒരു സ്ഥിതിയിലേക്ക് പോവുക. ഇപ്പൊ സോളാർ നമ്മൾ ഒരുവിധം എല്ലാം ഓൺ ഗ്രിഡാണ്. പക്ഷെ ആൾക്കാരിപ്പോ ചിന്തിച്ചു തുടങ്ങി KSEB depend ചെയ്യാതെ ഇൻഡിപെൻഡന്റ് ആക്കാൻ പറ്റുമോ? നമ്മൾ ഈ സ്മാർട്ട് മീറ്റർ പദ്ധതിയൊക്കെ ഇവിടെ കൊണ്ടുവന്നില്ലെങ്കിൽ സമീപ ഭാവിയിൽ തന്നെ നമുക്ക് വലിയ ബുദ്ധിമുട്ടുകൾ വരാൻ പോവുക.
regulatory commission വൈദ്യുതി ഉപഭോക്താക്കൾക്ക് അനുകൂലമായല്ല പലപ്പോഴും നടപടി കൈക്കൊള്ളുന്നത്. റവന്യൂ വരുമാനം മാത്രമാണ് ഇവിടെ പരിഗണിക്കുന്നത്. KSEB retired deputy chief engineer CP George.
താരിഫിന്റെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഒരു scientific approach Government of India tariff principles ഉണ്ട്, അതിനനുസരിച്ചുള്ളതല്ല. ഒരു 100 യൂണിറ്റ് ഉപയോഗിക്കുന്ന ഒരാൾക്ക് fixed charge 20 രൂപയോളം കൂട്ടി, ശരാശരി 16 പൈസ ഇവർക്കും കൂട്ടി. അപ്പൊ നമുക്കറിയാം, ഒരു 100 യൂണിറ്റ് ഉപയോഗിക്കുന്നയാൾക്ക് 40 രൂപയോളം കൂടും എന്നുള്ളതാണ് വാസ്തവം. നമ്മുടെ നെറ്റ്വർക്കിന്റെ കപ്പാസിറ്റി കൂട്ടാതെയും കൂടുതൽ ഒപ്റ്റിമലായിട്ട് ഉപയോഗിക്കുമ്പോഴാണ് നമുക്ക് ഏറ്റവും കാര്യക്ഷമമായിട്ട് electricity ക്ക് വില കിട്ടുകയും അത് ചെയ്യുകയും ചെയ്യുന്നത്. ഇവിടെ പറ്റിയിരിക്കുന്ന ഒരു TOD എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട് സോളാർ അവേഴ്സ്. സോളാർ അവേഴ്സ് എന്ന് പറഞ്ഞാൽ 9 to 5 ആണ്. ആ 9 to 5 അവർ ശരിക്കും പറഞ്ഞാൽ കുറച്ച് കൊടുക്കുകയും ബാക്കിയുള്ള സമയത്ത് പീക്കിൽ കൂട്ടുന്നതിന് കുഴപ്പമില്ല. അതിന്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ പീക്കിലുള്ള ഉപഭോഗം കുറയ്ക്കുമ്പോൾ മറ്റുള്ള സമയത്ത് ഇൻസെന്റിവൈസ് ചെയ്യണം. ഇൻസെന്റിവൈസ് ചെയ്യുന്നത് സോളാർ അവേഴ്സ് മാത്രമല്ല, അതിന് പകരം ഓഫ് പീക്ക് അവേഴ്സിൽ അത് ഇൻസെന്റിവൈസ് ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ കൂടുതൽ സോളാറിന്റെ സമയത്തും ഉപയോഗിക്കണം. അതോടൊപ്പം തന്നെ നൈറ്റ് ഓഫ് പീക്കിലും, അതായത് അന്നേരം കപ്പാസിറ്റി കുറവാണ്, അപ്പോൾ ജനറേഷൻ കപ്പാസിറ്റിയും കുറച്ച് ഉപയോഗിക്കുന്ന സമയമാണ്, നെറ്റ്വർക്ക് ഓവർലോഡ് ഇല്ലാത്ത സമയമാണ്. ആ സമയത്ത് ആൾക്കാരെ കൊണ്ട് കൂടുതൽ ഉപയോഗിച്ച് കഴിഞ്ഞാലുള്ള പ്രയോജനം നെറ്റ്വർക്ക് ലോസ് കുറയും, ജനറേഷന്റെ കപ്പാസിറ്റി കൂടുതൽ ആഡ് ചെയ്യേണ്ട, അതോടൊപ്പം തന്നെ അവർക്ക് കുറച്ച് കൊടുക്കുകയും ചെയ്യാം. ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ റൂൾ ഉണ്ട്, അതും പറഞ്ഞനുസരിച്ച് സോളാർ അവേഴ്സിൽ കുറയ്ക്കുകയും ബാക്കിയുള്ള അവേഴ്സിൽ ഈ പറഞ്ഞ പോലെ കുറച്ച് കൂട്ടുകയും ഓഫ് പീക്കിൽ ഇവർ നോർമൽ താരിഫ് വെച്ചിരിക്കുകയാണ്. അപ്പൊ ഇതുപോലുള്ള കാര്യങ്ങൾ KSEBക്കും പ്രയോജനം ചെയ്യത്തില്ല, കൺസ്യൂമർക്കും പ്രയോജനം ചെയ്യില്ല. അതുപോലെ തന്നെ TOD billing വെക്കാൻ government of India electricity right of the consumer പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമാണ്. ഡൊമസ്റ്റിക് consumer വെക്കുന്നതിന് മുമ്പേ ഇൻഡസ്ട്രിയൽ കൺസ്യൂമറും കൊമേഴ്ഷ്യൽ കൺസ്യൂമറും വെക്കാം, അത് ഇവർ വെച്ചിട്ടില്ല. ഇവർ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഡൊമസ്റ്റിക് consumer ചെയ്യുന്നതിന് മുമ്പ് മറ്റൊരു വെക്കാതിരിക്കാൻ പ്രധാന കാരണം ഇവർ പറയുന്നത് മീറ്ററിനകത്ത് ഇപ്പൊ 6 to 6 കിടക്കുന്നത്, അത് പ്രീസെറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അവിടെയാണ് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ പറഞ്ഞിരിക്കുന്നത് സ്മാർട്ട് മീറ്റർ വെച്ചാൽ ഈ ടൈം സെറ്റ് ചെയ്യാം. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ പോളിസി ഇത് ചെയ്യുന്നില്ല, താരിഫിന്റെ ആ ഒരു പ്രിൻസിപ്പിൾ അഡോപ്റ്റ് ചെയ്യുന്നില്ല. അവരുടെ തന്നെ മനോധർമ്മം അനുസരിച്ച് കുറച്ച് പേർക്ക് കൂടുതൽ കൊടുക്കുകയും കുറച്ച് പേർക്ക് കുറച്ച് കൊടുക്കുകയും അല്ലെങ്കിൽ എങ്ങനെയൊക്കെ ഒരു റവന്യൂ ഇൻകം ബാലൻസ് ചെയ്യാനുള്ള ഒരു മെക്കാനിസമായിട്ട് TODനെ കണ്ടത് ശരിയല്ലെന്ന് എനിക്ക് പറയാനുള്ളത്. ഞാൻ അതിനകത്ത് കണ്ടിരിക്കുന്ന ഏറ്റവും വലിയത്. മാത്രമല്ല അത് സയന്റിഫിക് അല്ല, അത് right of electricity consumer റൂളിന് against ആണ്, അതേപോലെ തന്നെ താരിഫ് പ്രിൻസിപ്പിളിന്റെ വിരുദ്ധമാണ്.
regulatory കമ്മീഷന്റെ ഈ തീരുമാനത്തിൽ ഒരു പുനർവിചിന്തനത്തിന് സാധ്യതയില്ല. പൊതുജനങ്ങൾക്ക് നിർദ്ദേശം സമർപ്പിക്കാനുള്ള അവസരം പോലും കമ്മീഷൻ ഈ അടുത്ത കാലത്താണ് നൽകിയത്. consumer വിജിലൻസ് സെന്റർ സംസ്ഥാന general secretary A Ayyappan Nair.
വൈദ്യുതി ബോർഡിന് പെർ യൂണിറ്റിന് 16 പൈസ വില വർധനവ് regulatory commission അംഗീകരിച്ചിട്ടുണ്ട്. വില വർധനവ് electricity ബോർഡിന് പല വിധത്തിലുള്ള നഷ്ടങ്ങൾ സംഭവിക്കുമ്പോൾ അവർക്ക് ചാർജ് വർധന ആവശ്യപ്പെട്ടുകൊണ്ട് അവര് regulatory commission മുമ്പാകെ അപേക്ഷ സമർപ്പിക്കുന്നു. ഇത് മാത്രമല്ല, വേറെ ഏത് രീതിയിലുള്ള ചാർജ് വർധനവായാലും അഡീഷണലായിട്ട് ഉപഭോക്താവിന്റെ പേരിൽ വെക്കുകയാണെങ്കിൽ അതെല്ലാം തന്നെ റെഗുലേറ്ററി കമ്മീഷനാണ് നിശ്ചയിക്കേണ്ടത്. റെഗുലേറ്ററി കമ്മീഷനാണ് വൈദ്യുതി ബോർഡിനെ നിയന്ത്രിക്കുന്നത്. അതും സർക്കാരിന് വൈദ്യുതി ബോർഡ് പ്രവർത്തിപ്പിക്കാനുള്ള അധികാരം ഇല്ല. പോകേണ്ടത് ശരിക്കും പറഞ്ഞാൽ അത് സ്വകാര്യ സ്ഥാപനമായിരിക്കണം. ആ സ്വകാര്യ സ്ഥാപനമോ സ്വകാര്യ കമ്പനിയോ ആകാം. ഇപ്പൊ കേരളത്തിലെ electricity ബോർഡ് എന്ന് പറയുന്ന സാധനം electricity ബോർഡ് ലിമിറ്റഡ് എന്നുള്ള പേരാണ്. ഇത് സർക്കാർ ഉടമസ്ഥതയിലുള്ള ഒരു കമ്പനിയായിട്ടാണ് മാറ്റിയിട്ടുള്ളത്. അപ്പൊ കമ്പനി സർക്കാരിന്റെ ഉടമസ്ഥതയിലാണെങ്കിൽ തന്നെയും മന്ത്രിയോ സർക്കാരോ എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ വൈദ്യുതി ബോർഡിനെ അറിയിക്കുകയും വൈദ്യുതി ബോർഡ് അപേക്ഷയായിട്ട് regulatory commission അറിയിക്കുകയും വേണം. regulatory commission അത് പൊതു തെളിവെടുപ്പ് സംഘടിപ്പിച്ച് ആ പൊതു തെളിവെടുപ്പിൽ കിട്ടിയ കാര്യങ്ങളും വൈദ്യുതി ബോർഡ് കൊടുത്തിട്ടുള്ള അപേക്ഷയിന്മേൽ പറയുന്ന കാര്യങ്ങളും ചേർത്തിട്ട് ഏതാണോ ശരിയെന്നുള്ള കാര്യം അവരവരുടെ തെളിവെടുപ്പും കഴിഞ്ഞതിന് ശേഷം മാത്രം അവർ നിശ്ചയിക്കുന്നു. ഇപ്പൊ തന്നെ regulatory commission മുൻപാകെ വൈദ്യുതി ബോർഡ് കൊടുത്ത അപേക്ഷയിന്മേൽ വില വരുത്താൻ അവർ ആവശ്യപ്പെട്ടതിനേക്കാൾ വലിയ തുകയാണ്. regulatory commission കേരളത്തിലെ 3 ഭാഗത്തായിട്ട് പൊതു തെളിവെടുപ്പ് നടത്തുകയും ആ പൊതു തെളിവെടുപ്പിന്റെ ഭാഗമായിട്ട് ഇത്തവണ മാത്രമാണ് regulatory commission പൊതു തെളിവെടുപ്പിൽ വളരെയധികം കൺസ്യൂമേഴ്സ് വന്നിട്ടുള്ളത്. മുൻകാലങ്ങളിൽ കൺസ്യൂമേഴ്സ് അറിയുക പോലും ചെയ്യാതെയാണ് ഈ തെളിവെടുപ്പ് പത്രങ്ങളിൽ പരസ്യം കൊടുക്കുമെന്നുള്ളതല്ലാതെ ആരും ശ്രദ്ധിക്കുക പോലും ഇല്ലാതെ കഴിഞ്ഞ കാര്യം. ഇപ്പൊ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തുകൊണ്ട് മാത്രമാണ് ആൾക്കാരുടെ കൂട്ടം വരാനും അവരെല്ലാം തന്നെ ഒന്നടങ്കം electricity ബോർഡിനെയും ചീത്ത വിളിക്കുന്ന സംഭവത്തിലേക്ക് എത്തിയത്. സ്വാഭാവികമായും regulatory commission എന്ന് പറയുന്നത് ഒരു കോടതിക്ക് തുല്യമായിട്ടുള്ള കാര്യമാണ്. regulatory commission തീരുമാനം എപ്പോഴും ഒറ്റ കാര്യത്തിലാണ് നിൽക്കുന്നത്. രണ്ടു കൂട്ടർക്കും നഷ്ടം വരാത്ത രീതിയിൽ ചെയ്യുക എന്നുള്ളതാണ് പണ്ട് മുതലേ regulatory commission നടക്കുന്നത്.
വൈദ്യുതി ബോർഡിനുണ്ടാവുന്ന നഷ്ടം ഉപഭോക്താക്കളുടെ തലയിൽ കെട്ടിവെക്കുക എന്ന പതിവ് രീതി റെഗുലേറ്ററി കമ്മീഷനും പിന്തുടരുന്നു എന്നത് തീർത്തും നിർഭാഗ്യകരമാണ്. കേരളത്തിൽ പലയിടങ്ങളിലും സിറ്റിംഗുകൾ നടത്തി പൊതുജനാഭിപ്രായം സ്വരൂപിച്ച് ബദൽ രീതികളിലൂടെ നഷ്ടം പരിഹരിക്കുമെന്ന് ന്യായമായും പ്രതീക്ഷിച്ച ഉപഭോക്താക്കളുടെ തലയിലാണ് ചാർജ് വർധനവ് ഏകപക്ഷീയമായി അടിച്ചേൽപ്പിച്ചിരിക്കുന്നത്. കുറഞ്ഞ നിരക്കിൽ വൈദ്യുതി ലഭിക്കുന്ന കമ്പനികളുമായി കരാറിലേർപ്പെട്ടും പാരമ്പര്യേതര മാർഗങ്ങൾ ഉപയോഗിച്ച് വൈദ്യുതി ഉൽപാദനം നടത്തിയും പ്രതിസന്ധി പരിഹരിക്കാനുള്ള ആർജവമാണ് ബോർഡിനും കമ്മീഷനും ഉണ്ടാവേണ്ടത്. അതാണ് പൊതുജനങ്ങൾ അവരിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്. ശ്രദ്ധ തയ്യാറാക്കി അവതരിപ്പിച്ചത് സി ഉദയചന്ദ്രൻ. ആശയം നിർവഹണം സി കൃഷ്ണകുമാർ.